ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കണോ? ഞാൻ ഇന്നൊരു മീനും മാങ്ങയും പാൽക്കറി വെക്കണം. ഞങ്ങൾ ഇവിടേക്ക് വെക്കണതാണ്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതിനകത്തേക്ക് ഉള്ളി, ചെറിയ ഉള്ളി, ചുമന്നുള്ളിയാണ് ഇടണത്. സാധാരണ സവോളയാണ് ഇടണത്. ഇതിപ്പോൾ ചുമന്നുള്ളി നന്നാക്കിയതിരിക്കണ്ടായിരുന്നു, അതുകൊണ്ട് ചുമന്നുള്ളി അരിഞ്ഞത്, നീളത്തിലരിഞ്ഞത്. പച്ചമുളക് അഞ്ചാറെണ്ണം നീളത്തിലരിഞ്ഞത്, ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഒരു വലിയ കഷ്ണം, കുറച്ച് വേപ്പില, ഉപ്പ്. ഇത് എൻ്റെ ടീസ്പൂണാണ് കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ മീൻ കറി വെക്കുമ്പോൾ മൂന്ന് സ്പൂണ് ഉപ്പിടാറുണ്ട്. ടീ ടേബിൾ സ്പൂണല്ല, ടീസ്പൂണാണ്. മറ്റേ മാങ്ങാക്കറി പച്ചക്കറികളൊക്കെ ആണെങ്കിൽ രണ്ട് സ്പൂൺ ഇടുള്ളൂ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി നാല് ടീസ്പൂൺ നാല് സ്പൂണുണ്ട്. മല്ലിപ്പൊടിയാണ് കേട്ടോ, മല്ലിപ്പൊടി നാല് സ്പൂണ്. മഞ്ഞൾ ഒരു അര സ്പൂണുള്ളൂ. മുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂണുണ്ട്. അത് മീൻ കറി ആയതുകൊണ്ടാണ് അത്ര, അല്ലെങ്കിൽ രണ്ട് സ്പൂൺ ഇടുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ മിക്സ് ചെയ്യാനായിട്ട്, കുറച്ച് ചൊറുക്ക, മാങ്ങ ഇടണതായ കാരണം കൊണ്ടാണ് ചൊറുക്ക ഒഴിക്കുന്നത്. പുളിയാണെങ്കിൽ ചൊറുക്കയുടെ ആവശ്യമില്ലല്ലോ, കുടപ്പുളിയാണെങ്കിൽ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഒന്ന് ഉടയ്ക്കണത് നല്ലതാണ്, എല്ലാം കൂടി ഒന്ന് യോജിക്കും. മീൻ ഇത്രയും മീനുണ്ട്. ഇത് എന്ത് മീനാണെന്ന് എനിക്കറിയില്ല. ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നതാണ്. മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അത് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇടാണ്. ഒന്നും കൂടി മിക്സ് ചെയ്യാം. മീനുമേ ഒന്ന് മുളകും എല്ലാം കൂടി ഒന്ന് ആവട്ടെ. മീൻ എല്ലാം കൂടി മിക്സായിട്ടുണ്ട്. ഇനി ഞാൻ മാങ്ങ ഇപ്പം ഇടണില്ല കേട്ടോ. മാങ്ങ മീനൊന്ന് വെന്തിട്ടിടണുള്ളൂ. മാങ്ങയ്ക്ക് അധികം വേവില്ല, അതുകൊണ്ട് മീനൊന്ന് വെന്തിട്ട് രണ്ട് മാങ്ങയാണത്. ഇത് രണ്ടാം പാലും തേങ്ങാപ്പാലും, രണ്ടാം പാലും മൂന്നാം പാലും കൂടി ഉള്ളതാണ്. അത് രണ്ടും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്.
അടുപ്പത്ത് വെക്കാൻ കേട്ടോ. ഇത് മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയം പിടിക്കും തിളച്ച് തിളയ്ക്കാനായിട്ട്. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാനും കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് മീൻ കുറച്ച് വെന്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് നേരം വെന്തിട്ടുണ്ട്. പതുക്കെ ഇതുപോലെ അനക്കി കൊടുക്കുക. മീൻ പൊടിയൊന്നുമില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ അനക്കണത് കൊണ്ട്. ഇങ്ങനെ പതുക്കെ ഒന്നുപോലെ നടുവ് അനക്കുക, അല്ലെങ്കിൽ സൈഡ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ അനക്കി കൊടുക്കുക. അപ്പം തേങ്ങാപ്പാൽ പിരിയാതിരിക്കാനും മീനൊന്ന് ഇളകാനും അങ്ങനെ പതുക്കെ അനക്കണത് നല്ലതാണ്. ഇത്രയും മാങ്ങ ഏ ഇത്രയുള്ള പീസുകളാക്കിയിട്ടാണ് അത് ഞാൻ മീനിലേക്ക് ഇടാണ്. നടുവ് ഇങ്ങനെ പതുക്കെ അനക്കി കൊടുക്കുക. എല്ലാവരും വെക്കണതാണ്, എന്നാലും ഞാൻ ഞാൻ ചെയ്യണത് കാണിക്കണതാണ് ചെയ്യുന്നവർ. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ മീൻ കറിയിൽ മീൻ വെച്ച് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും തീറ്റ കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഇടാറുള്ളൂ. ഇന്ന് ഞാൻ ഇത്തിരി കൂടുതൽ ഇട്ടേക്കുന്നതാണ്, നിങ്ങളെ കാണിക്കാനും കൂടി ഉള്ളത് കൊണ്ട്. മീൻ വറക്കലാണ് പതിവ്. ഈ മാങ്ങയൊന്ന് വേവട്ടെ. മീനും മാങ്ങയില്ല, മാങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. മീനും മാങ്ങയും വെന്തിട്ടുണ്ട്. ഞാനതിനകത്തേക്ക് തലപ്പാൽ ഒഴിക്കാൻ പോവാം. തലപ്പാൽ മാറ്റി വെച്ചേർന്നതാണ്, അത് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാണ്. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അനക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
മാങ്ങയും പുളിയും ഉള്ളത് കൊണ്ടാണ് ഈ പാലൊഴിക്കുമ്പോൾ അതിനകത്തേക്ക് വരുന്ന പിരിയണ. അപ്പോൾ പിരിയാതിരിക്കാനാണ് ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അനക്കി കഴിഞ്ഞാൽ മീൻ പൊടിയൊന്നുമില്ല കേട്ടോ, ഒന്നും പൊടിയില്ല, ഒരു പൊട്ട് പോലും പൊടിയില്ല. കുത്തി ഇളക്കാണ്ടിരുന്നാൽ മതി. ചട്ടി അങ്ങനെ തന്നെ എടുത്ത് അനക്കണേലും ഇങ്ങനെ പതുക്കെ അനക്കി കൊടുത്താൽ മതി. ഇടയ്ക്ക് സൈഡൊന്നിങ്ങനെ കാണിക്കുക. തലപ്പാലൊഴിച്ച് അധികം തിളയ്ക്കാൻ പാടില്ല. ഇത് തിള വന്നിട്ടുണ്ട്. ഞാനിത് ഇറക്കാണ്. മീനും മാങ്ങയും പാൽക്കറി ആയിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തേക്ക് കാച്ചി ഒഴിക്കാൻ പോവാം. കാച്ചി ഒഴിക്കാനായിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പില. ഇത് രണ്ട് ഇത് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഒരു പൊട്ട് മുളക് പൊടി ഇടും, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കറിക്ക് എരിവൊക്കെ ഉണ്ട്. മേളിൽ ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പൊട്ട് മുളക് പൊടി ഇടുന്നത്. വേപ്പിലയ്ക്കൊരു നനവുണ്ട്, കഴുകിയപ്പം നനവാണ്ട് പോയിട്ടില്ല, അതുകൊണ്ട് പൊട്ടിത്തെറിക്കുകയാണ്. വെളുത്തുള്ളിയും വേപ്പിലയും മൊരിഞ്ഞിട്ടുണ്ട്. ഉണ്ടാ മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. തീ ഓഫ് ചെയ്തിട്ടാണ് ദേ ഇത്രയും കുറച്ച് ഈ കളറ് കിട്ടാൻ മുളക് പൊടി. തീ ഓഫ് ചെയ്തില്ലെങ്കിലേ കരിഞ്ഞു പോകും. അത് ഞാൻ ഇതിനകത്തേക്ക് കറിയിലേക്ക് ആഡ് ചെയ്യാണ്. ഉണ്ടോ, അങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് പ്രത്യേക കളറ് വരും.
ഞാനുണ്ടാക്കിയ മീനും മാങ്ങയും പാൽക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാൻ എന്നും പറയണതാണ്, എന്നാലും എല്ലാ ദിവസവും പറയാണ്, സഹകരിക്കണേ.